എൻ്റെ പൊന്നെ, ഇവിടെ ഇങ്ങനെ മലന്ന് കിടക്കണം. ആഹാ, നോക്കണ്ട ഏട്ടാ, സ്വല്പം പിരിയിളകിയിരിക്കുക, നോക്കണ്ട, വണ്ടി നേരെ വിട്ടു. നോക്കി ലൈറ്റിംഗ് ഒക്കെ കണ്ടു, സൂര്യൻ ഇങ്ങനെ കത്തി അമരുന്നു. കുറേ ശ്രമിച്ച് പഠിക്കാൻ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ എവിടുന്ന് ഒരു തരത്തിലുള്ള അവസരങ്ങളും ഇല്ലെന്നുള്ളതാണ്. പിന്നെ ഒക്കെ ഇങ്ങനെ ചെയ്തു പോകുന്നു. പലർക്കും ഇത് കാണുമ്പോൾ ഓക്കാനും വരും. പിന്നെ ഞാൻ പിന്നെ ഒന്നും മൈൻഡ് ചെയ്യാറില്ല. Hello YouTube, welcome back to my channel. ഞാനിപ്പം ഏലപ്പാറ കട്ടപ്പന വഴി നെടുങ്കണ്ടം ഉടുമ്പൻചോല വഴി കറങ്ങി ചതുരംഗപ്പാറ കയറി കണ്ടു. അവിടെ ഞാൻ തിരിച്ചിറങ്ങി നമ്മൾ നേരെ ആനയിറങ്കൽ ഡാമിനവിടെ പോയി, പൂപ്പാറ വഴി ആനയിറങ്കൽ ഡാം വരെ പോയി. പിന്നെ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാനും പോയില്ല, കാരണം പല പ്രാവശ്യം അതിലെ പോയിട്ടുണ്ട്, ഷൂട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ അവിടെ നിന്ന് തിരിച്ച് വന്നിരിക്കുകയാണ്. ഇപ്പം മൂലത്തുറ എന്ന സ്ഥലത്താണ് ഞാൻ. ഇനി ഞാനിവിടുന്ന് ബോഡിമേട്ട് പോവാണ്. ആ റൂട്ടിൽ ഞാൻ പോയിട്ടില്ല, പലവട്ടം കണ്ടിട്ടുണ്ട് അങ്ങോട്ടേക്ക് നല്ല സ്ഥലമാണെന്നൊക്കെ. പൂപ്പാറ കഴിക്കാൻ കയറിയപ്പോൾ അവിടെയുള്ള കടയിലെ ഹോട്ടലിലെ ചേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ പോകാൻ പറ്റിയില്ല. ഞാനിപ്പോൾ ഇപ്പം നേരെ അങ്ങോട്ട് പോകുന്നു. തേനി, തേക്കടി, രാജാക്കാട് ഈ മൂന്ന് വഴിക്ക് ഇടയ്ക്കൂടെ നമുക്ക് വേറെ വഴി ലെഫ്റ്റിലേക്ക് വരുന്നുണ്ട്. ആ വഴിക്കാണ് നമുക്ക് ബോഡിമേട്ടിന് പോകേണ്ടത്. ഓ, എന്ത് മനോഹരമായ സ്ഥലം നോക്കിയാലേ, അടിപൊളി. ലെഫ്റ്റിലേക്ക് തേനി, നേരെ പോയി തേക്കടി. ഏതായാലും നല്ല സൂപ്പർ റോഡാണ്. നല്ല വളഞ്ഞ് പുളഞ്ഞ് മേലോട്ട് പോകുന്ന റോഡാണ്. തണുപ്പ് ഉണ്ടെന്ന് തോന്നുന്നു, തണുപ്പ് കൂടുന്നു നമ്മൾ പോകുമ്പോൾ. നല്ല ക്ലൈമറ്റ് ആയിട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് മണിയായിട്ടുണ്ട്. അതിൻ്റെ ഒരു തണുപ്പ് ഉണ്ട് ഏതായാലും. എൻ്റെ മോനെ, വരുന്ന വഴിക്ക് നല്ല സീനിക്കൊരു പ്ലേസ് കണ്ടു. പക്ഷെ അത് എത്രത്തോളം ക്യാമറ പോയെന്ന് അറിയത്തില്ല. ഒരു രക്ഷയില്ലാത്ത സ്ഥലം കേട്ടോ. നോക്കി, നല്ല ഭയങ്കര വ്യൂ. അത് നേരിട്ട് കാണണം. അത് അങ്ങ് ദൂരെ വീടുകളും ബിൽഡിങ്ങും ഒക്കെ കാണാം. അത് ഭയങ്കര ഒരു വ്യൂ കേട്ടോ. അത് നോക്കിയാൽ മലനിരകളൊക്കെ നല്ലതായിട്ട് നേരിൽ കാണും കേട്ടോ. അടിപൊളിയത്. ഇവിടെ ഒന്നിൻ്റെ സ്ഥലത്ത് എലഫന്റ് ക്രോസിംഗ് സോൺ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. വൈകിട്ട് ഇതിലെ തന്നെ തിരിച്ചു വരുവാണെങ്കിൽ എല്ലാത്തിനെ കാണാൻ പറ്റിയാൽ മതിയായിരുന്നു അല്ലേ. അതുകൊണ്ട് വീണ്ടും കാണുന്നു കോഷൻ എലഫന്റ് ക്രോസിംഗ് സോൺ. എനിക്കിങ്ങനെ എലഫന്റ് ക്രോസിംഗ് സോൺ എന്നൊക്കെ എഴുതി കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം, എന്നാ അറിയത്തില്ല. ഓ, എന്നാ വ്യൂ ആന്ന് നോക്കിയാൽ നേരെ കാണുന്നത്. വരുന്ന വഴിക്ക് കണ്ടാണ് ഒരു ഡാമിൻ്റെ സൈറ്റ് പോകണം. നോക്കി, ഇത് കണ്ടു കഴിഞ്ഞാൽ ആനയിറങ്കൽ ഡാമാന്ന് തോന്നും. ആ മേളിൽ നിന്നുള്ള വ്യൂ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഗ്യാപ്പ് റോഡ് പോകുമ്പോൾ കാണാം, അതേ ലുക്കാണ് കണ്ടു കഴിഞ്ഞാൽ. ഇത് സംഭവം എന്നാന്ന് എനിക്ക് ഒരു പിടുത്തമില്ല കേട്ടോ. നമ്മൾ ഈ റൂട്ടിൽ വരുമ്പോഴും കൊളുക്കുമലയ്ക്ക് പോകാം കേട്ടോ. ഇപ്പോൾ കണ്ട് ഇടത്തോട്ട് സൂര്യനെല്ലി കൊളുക്കുമല പന്ത്രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ജീപ്പിന് തന്നെ പോകണം കൊളുക്കുമലയ്ക്ക്.
നമ്മളിപ്പോൾ ഈ പോകുന്ന ബോഡിമെട്ട് എന്ന് പറയുന്നത് പൂപ്പാറയിൽ നിന്ന് പത്ത് കിലോമീറ്റർ ദൂരത്താണുള്ളത്. ഇത് കൊച്ചി ധനുഷ്കോടി നാഷണൽ ഹൈവേയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ഇത് എൻ എച്ച് ഫോർട്ടി നയൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ അത് എൻ എച്ച് എയ്റ്റി ഫൈവ് ആണ്. എൻ എച്ച് എയ്റ്റി ഫൈവ് നമ്മുടെ കേരളത്തുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ് ഈ ബോഡിമെട്ട്. നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ ഗ്യാപ്പ് റോഡ്, ഗ്യാപ്പ് റോഡ് ഈ പൂപ്പാറ വഴിയാണ്. പൂപ്പാറ വഴി കമ്പമേട്, കമ്പ അല്ല sorry Bodimettu, Bodimettu Poopara gap road വഴിയാണ് നമ്മൾ മൂന്നാറിന് പോകുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് മുമ്പേ കണ്ടായിരുന്നു, ഇപ്പം വീണ്ടും കണ്ടു സൂര്യനെല്ലി ഭാഗത്തേക്ക് പോകാനുള്ള വഴി ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക്. ഇത് പക്ഷെ കണ്ടിട്ട് കാടേരിയാണ്, കാരണം അവിടെയും ബോർഡുണ്ട് എലിഫന്റ് ക്രോസിംഗ് സോണാന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഇത് കാടായിരിക്കും. അങ്ങനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തമിഴ്നാടായി. നിങ്ങളാണ് അങ്ങോട്ട് നോക്കി, അവിടെ ഒരു ഭയങ്കര ഒരു നല്ലൊരു പീക്ക് കാണുന്നുണ്ട്. അങ്ങ് ഉണ്ടോ അങ്ങ്, അത് ഏതായിരിക്കും അല്ലേ? എന്തായാലും അത് ആ ഭാഗത്തോട്ടാണ് മറ്റേ കൊഴുക്കുമല ആ ഭാഗങ്ങളൊക്കെ വരുന്നത്. ഇവിടുന്ന് ഇവിടുന്ന് എന്ത് രസം അറിയാം കാണാൻ. ഇനിയിപ്പോൾ ആരും ധൈര്യമായിട്ട് ക്യാമറ വെക്കട്ടെ, ഞാനൊന്ന് ഗോപ്രോ ഫിറ്റ് ചെയ്യട്ടെ. ഓ, ഇതൊക്കെയാണ് സ്ഥലമൊക്കെ ഒരു പിടുത്തവും കൊടുത്തില്ല അങ്ങോട്ട് നോക്കിയിട്ട്. ഇതുകൊണ്ട് ഇത് നോക്കി, ഓ ഇവിടെ ഉള്ളവർക്ക് വല്ല വല്ല കാഴ്ചയാണോ അല്ലേ? ഡെയിലി വർഷങ്ങളായിട്ട് കാണുന്നുണ്ടേ. ആ ഒരു സൈഡ് മൊത്തം ഇപ്പോൾ ഇരുട്ട്, തണലായാണ് ഒന്നും കാണത്തില്ല. അത് ആ വെട്ടം ഓപ്പോസിറ്റ് വരുവാണ് നല്ല രസമായിരിക്കും കാണാൻ, പീക്ക് കാണാൻ. നോക്കി, അത് ഏത് മൗണ്ടൻ ആയിരിക്കും അല്ലേ? അടിപൊളി. കഴിച്ചില്ല, വിശക്കുന്നു. ചേപ്പ ഈ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ വിശ്വസിച്ച് ഈ സമയത്തൊന്നും ഈ നാല് മണി സമയത്തൊക്കെ എവിടെ കയറി കഴിക്കുന്ന എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഇത് ശരിക്കും നമ്മുടെ വാൾപ്പാറയ്ക്ക് പോകുന്ന റൂട്ടും ഉണ്ടല്ലോ, ഹെയർപിൻ ബെൻഡാന്ന് തോന്നുന്നു അങ്ങോട്ട് മൊത്തം. ഓ, എനിക്ക് വേണ്ടി ഈ കാഴ്ച അന്യ അന്യ വ്യൂ കേട്ടോ ആ പീക്കിൻ്റെ. ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇതെന്നാ ഇത് ഫോഗും അല്ല ഒന്നുമല്ല. പക്ഷേ എനിക്കറിയാം ഇവിടെ താഴെ സിറ്റിയാണോ നോക്കട്ടെ. വണ്ടിയൊന്നും ഇല്ലല്ലോ, ഇല്ല. ഓക്കെ, ഒന്ന് നോക്കട്ടെ എന്താ ഇവിടെ, എന്താ ആക്ച്വലി ഇവിടെ എന്താ നടക്കുന്നതെന്ന്. ഓ, ഇവിടെ താഴോട്ടൊരു ഗേറ്റും തന്നെ സംഭവം. വീടാണോ? സോറി, ഞാൻ ഇൻക്ലൂഡ് ചെയ്യുമല്ലോ. അണ്ടർ അതുകൊണ്ട് എൻ്റെ പൊന്നേ എനിക്ക് വയ്യ. അതുകൊണ്ട് അങ്ങെല്ലാം ബിൽഡിങ്ങുകൾ ഇഷ്ടംപോലെ ബിൽഡിങ്ങുകളും വീടുകളും കാണുന്നു. അതങ്ങ് ദൂരെ അതേതെങ്കിലും സിറ്റിയോ ടൗണോ ആണെന്ന് പ്രതീക്ഷിക്കല്ലേ. വീട് തന്നെയല്ലേ? ആ, എന്തായാലും കൊള്ളാം. അയ്യോ, ഇതൊക്കെ ഏതാണോ സ്ഥലം, ഒരു ഐഡിയ ഇല്ല.
നോക്കി, എന്താ ഭംഗി. ഇതുപോലെ ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ഇതാ സ്ഥലമെന്ന്? അടിപൊളി അടിപൊളി. ഇതല്ലേ ഞാൻ മേളിൽ നിന്ന് ചോദിച്ച പീക്ക്, ആദ്യം മുമ്പേ കണ്ട പീക്ക് ആണ്ട കാണുന്നു. ഓ my God, നമ്മൾ അങ്ങോട്ടെല്ലാം ആണോ പോകുന്നത്? എനിക്ക് ആ പ്രാന്തെടുക്കുന്നു കേട്ടോ. എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെ എല്ലാം വ്യൂസ് വ്യൂസ് വ്യൂസ്. എന്താടാ എന്താ സ്ഥലം നോക്കി. ഇതൊക്കെ ഇതിനകത്ത് എങ്ങനെ ക്യാപ്ചർ ആവുന്നുള്ളത് ഈശ്വരന് മാത്രം അറിയാം. ആ നമ്മൾ അങ്ങോട്ട് തന്നെ, നമ്മൾ അങ്ങോട്ടേക്ക് തന്നെയാണ് പോകുന്നത്. കാരണം അതുപോലെയാണ് ഈ മല. ഇതൊന്നും മല എന്നൊന്നുമല്ല, ഇതിനെന്നെ പറയേണ്ടതിന്. ഓ കൊടുമുടി കൊടുമുടി, അത് തന്നെ. ഭയങ്കര എക്സൈറ്റഡ് ആവുന്നു കുറച്ച് നേരമായിട്ട് ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയ, തമിഴ്നാട്ടിലോട്ട് ഇറങ്ങിയ പിന്നെ. നോക്കിയേ, നമ്മുടെ ആനവണ്ടി എഴുന്നള്ളുന്നു മൂന്നാർ. നല്ല പൊടി, ഇതെല്ലാം കൂടെ ക്യാമറയ്ക്കകത്ത് കയറായിരുന്ന മതിയായിരുന്നു. ഈ ഒരു ഭാഗത്ത് എത്തിയപ്പം ജസ്റ്റ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക ശകലം. ഇതൊരു അൺലൈക്ക് തമിഴ്നാട് സ്റ്റൈലാണല്ലോ, കാരണം ഇവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക കേട്ടോ. ഇങ്ങനെയല്ലല്ലോ എൻ്റെ തമിഴ്നാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഈ ബോഡിമെട്ട് റോഡ് നമ്മുടെ കേരളത്തിലെ ഭാഗത്തേക്ക് ഉണ്ടാക്കിയതായിട്ടാണ്. പൂപ്പാറിൽ അവിടെ വലിയൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, ബോഡിമേട്ടിലേക്കുള്ള റോഡ് തിരിയുന്നിടത്ത് തന്നെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില്. ഇവിടെ എല്ലാം റോഡ് അവിടെ എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കും കേട്ടോ. അഞ്ചാറ് മാസങ്ങൾക്ക് ശേഷം ഞാൻ ലോങ് റൈഡ് ചെയ്യുന്ന അതിൻ്റെ ഒരു ഭയങ്കര ഒരു സന്തോഷം. തമിഴ്നാട്ടിൽ എത്തിയപ്പോൾ തന്നെ എനിക്ക് വേറെ വേറൊരു ഫീലായി എനിക്ക്. നമ്മൾ ഒത്തിരി ദൂരം പോകുന്നതായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന്. അപ്പം ഭയങ്കര ഒരു മനസ്സ്. എനിക്കിപ്പോൾ ഇവിടുന്ന് തിരിച്ച് പോകണമെന്നേ ഇല്ല എനിക്ക്. ഞാൻ ഇന്ന് തിരിച്ചു പോകാനുള്ള പ്ലാനിലാണ് വന്നത്. പക്ഷെ എനിക്ക് ഇവിടെ ഈ ഒരു ഇപ്പം സമയം നാലാകാൻ അഞ്ച് മിനിറ്റ് കൂടെ. രാത്രിയിലെ ഡ്രൈവിങ് അത്ര താല്പര്യമില്ല എനിക്ക്. അത് കയറി നമുക്ക് തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഭയങ്കര മൂഡ് ഓഫാണ് മനസ്സിന്, തിരിച്ചു പോകുന്നതിൻ്റെ മടുപ്പ്. അതിവിടെ എവിടെയെങ്കിലും ഒന്ന് നിന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ തണുപ്പ് എനിക്ക് വേണം, അതെനിക്ക് നിർബന്ധമാണ്. അതിപ്പം തെറ്റ് പറയാൻ പറ്റത്തില്ല തണുപ്പിനെ സ്നേഹിക്കുന്നത് അല്ലേ. അത് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വന്നിട്ട് ഇതിപ്പോൾ രാവിലെ കട്ടപ്പന മുതൽ തുടങ്ങിയ തണുപ്പാണ്, ഇതുവരെ തണുപ്പ് നിന്നിട്ടില്ല. നന്നായിട്ടുണ്ട് കൂളിങ്. പ്രത്യേകിച്ച് ഇപ്പം നാല് മണി കഴിഞ്ഞു, തമിഴ്നാട്ടിലാണ്, നല്ല ക്ലൈമറ്റ്, നല്ല കൂളിങ്. തിരിച്ചു പോകാൻ ഒരു തരത്തിലും മനസ്സനുഭവിക്കും. കാരണം ഈ കാഴ്ചകൾ നോക്കിയേ നിങ്ങൾ, നേരിട്ട് അനുഭവിക്കുന്നവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. നമ്മൾ ആ സമയത്ത് ഇവിടെ അനുഭവിക്കുന്നത് ഒരു അന്യായ ഫീലിംഗ് തന്നെയാണ്. ഞാൻ എവിടെ പോലും കഴിവതും ഞാൻ പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോക്കുന്നവർ ചിന്തിക്കാറേ ഇല്ല. അത് വരുന്നത് തന്നെ സ്റ്റേ ചെയ്യണം എന്നുള്ള. നോക്കി നോക്കി അമ്പാടാ എന്തോ പൊക്കത്തിലല്ലേ. എനിക്ക് നല്ല ഡൗട്ടുണ്ട് ഈ കൊളുക്കുമല എന്നൊക്കെ പറയുന്നത് ഈ ഈ സംഭവത്തിൻ്റെ വല്ലതും ആണോ, അതോ ഇത് ഈ സെയിം ഇതിനപ്പുറം പാരലായിട്ട് വേറെ വല്ലതും ഉണ്ടോ? കാരണം നമ്മളതിൻ്റെ ഓപ്പോസിറ്റിലൂടെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ കൊടുമുടി എന്നെ ഇങ്ങനെ കൊതിപ്പിച്ച് കൊന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ മുന്നിൽ നേർക്ക് നേരെ വരും. ഇനി എനിക്കൊന്ന് അടുത്ത് പോകുന്തോറും തൊട്ട് മുന്നിൽ വന്ന് അവതരിക്കുന്ന പോലെ ആവും തോന്നുന്നു. ആണ് മുമ്പ് ഏറ്റവും ആദ്യം ഞാൻ കണ്ട ആ പീക്ക് വളരെ അടുത്തടുത്തടുത്തായിട്ട് വരുന്നു. അതുകൊണ്ട് അങ്ങ് കാണുന്ന, അതുകൊണ്ട് ആ കാണുന്ന അത് ഏറ്റവും ആദ്യം അങ്ങ് മേളിൽ ഞാൻ കണ്ടത്. എന്നും രാവിലെ കണ്ണു തുറക്കും നേരെ ഇങ്ങനെ സ്ഥലം കണ്ടുകൊണ്ടായിരിക്കണം. എന്നിട്ട് അതിലോട്ട് നോക്കി ഇന്ന് പല്ല് വെച്ചുകൊണ്ടിരിക്കണം, അതിലോട്ട് നോക്കി ഇന്ന് ചായ കുടിക്കണം. എന്താ അല്ലേ വെട്ടാനല്ലേ. ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഒരു ഏരിയയിലേക്ക് വരുന്നത്. Bodimettu, bodinayakanur എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഒട്ടും പരിചിതമല്ലാത്ത സ്ഥലമാണ്, പക്ഷേ അടിപൊളി സ്ഥലം. എനിക്കാകപ്പാടെ വട്ടുപിടിക്കുന്നു. എന്താ അല്ലേ ഭൂമി എന്ന് പറയുന്നത്. എല്ലായിടത്തും പിള്ളേർ കൊച്ചു കുഞ്ഞുങ്ങൾ മൂത്രമൊഴിക്കുന്ന പോലത്തെ രീതിയിലായിപ്പോയി വെള്ളച്ചാട്ടങ്ങൾ. നോക്കി, ഇത് ഊഹിക്കാവുന്നേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഭംഗി. മഴക്കാലത്ത് ഇത് എങ്ങനെയായിരിക്കും ആർത്തലച്ച് വരുന്നത് അല്ലേ. ഇപ്പം കണ്ടേ പയ്യെ ഒലിച്ചൊലിച്ച് വരുന്നു. ഇഷ്ടംപോലെ വാനരന്മാരവിടെ ഉണ്ട്. ഇന്ന് വെള്ളത്തിനൊന്നും ഒരു ശക്തിയില്ല വീഴുന്നതിന്. നോക്കി, ഈ വാട്ടർഫോൾസ് എന്തെങ്കിലും പേര് കാണുമല്ലോ ചേട്ടാ. ഇതേതാ വാട്ടർഫോൾസ്? ഇതിൻ്റെ പേരെന്താ?
പുളി യൂത്ത്, പുളി യൂത്ത്, പുളി ഓ പുളി ഊത്ത്.
പുളി പുളി യൂത്തോ? പുളി ഊത്ത്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
എവിടെയാ?
ഇതോ കോട്ടയം കോട്ടയം.
നാട്ടിൽ പോകണോ?
ഇതോ
ബോഡിക്ക് പോവാണോ?
ആ ചുമ്മാ പോവാ. എന്നാ ശരി ചേട്ടാ.
കോട്ടയം തന്നെയാണോ വന്നേക്കുന്നത്?
ഒറ്റയ്ക്കാ?
ഇതിന് കോട്ടയം തന്നെ താഴെ സിറ്റി ഇറങ്ങിയിട്ട് പിന്നെ റൈറ്റ് സൈഡ് കയറിയാൽ അവിടുത്തെ ഒരു കുറങ്ങണി കുറങ്ങണി
ആ കുര കുരങ്ങിണി. ആ അത് കേട്ടിട്ടുണ്ട്.
അല്ല, മുന്തൽ ചെന്നിട്ട്
മുന്തൽ ചെന്നിട്ട്
ആ
റൗണ്ടാണ് ലെഫ്റ്റ് പോവാണെങ്കിൽ കുറങ്ങണി.
ആണോ?
മുന്തൽ ചെന്നിട്ട് ഒരു ലെഫ്റ്റ്, അത് പത്ത് കിലോമീറ്റർ കുറങ്ങണി.
ആ ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
നല്ല രസമായിരിക്കും.
ആ
പക്ഷേ അത് ആറ് മണിക്ക് പുറത്ത് ഇറങ്ങാൻ പറ്റത്തില്ല, കയറാനും പറ്റത്തില്ല.
ആ Okay okay.
മാട്
ആണോ? കാട്ടുപോത്തോ?
കാട്ടുമാട് ഭയങ്കര.
ആ ആ ആ എവിടെ കുരങ്ങിനെ?
പേടിയാ. ആ ആ
അന്നാ ഞാൻ പോട്ടെ. ചേട്ടാ പോയാൽ കാണാൻ പറ്റുമോ കാട്ടുപോത്തിനെ?
പറയാൻ പറ്റത്തില്ല പക്ഷേ.
കാണണം, അതാ ഞാൻ ചോദിച്ചത്. ആ ശരി, ഓക്കെ.
ഓക്കെ okay, thank you.
ആ ആ അങ്ങനെ ആ ചേട്ടൻ കുറേ നേരം സംസാരിച്ചു. പലവട്ടം വിചാരിച്ച് ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് ചോദിച്ച് ഇടയ്ക്ക് എവിടെയെങ്കിലും പോകാൻ സ്ഥലമുണ്ടോ, ദയവായിട്ട് തന്നെ ആ പുള്ളിയുടെ മുന്നിൽ കൊണ്ട് ചാടിച്ചു. പിന്നെ കുരങ്ങിണി പറ്റിയാൽ കാട്ടുപോത്തിനെ കാണാൻ പറ്റും. അങ്ങനെ ഒരു ചെറിയ മനസ്സും കൂടെ കിട്ടി, ഒരു പുതിയ സ്ഥലം കാണാൻ പറ്റുന്നു. അതുകൊണ്ടൊന്ന് പോയി കണ്ടേക്കാം. നമ്മൾ ഏറ്റവും ടോപ്പിൽ കണ്ട സ്ഥലത്തോട്ട് തന്നെ നമ്മൾ ഈ പോകുന്ന മൊത്തം ഇത് സ്ഥലം ഒന്ന് കണ്ട് എന്താ ഇത് ക്യാമറ ക്യാപ്ചർ ആകത്തുള്ളൂ, ചുമ്മാ എടുക്കാന്നുള്ളേ ഉള്ളൂ, വെറുതെ ഇങ്ങനെ എടുക്കാന്നുള്ളേ ഉള്ളൂ. ഒന്നും ക്യാമറ കിട്ടത്തില്ല. നിങ്ങൾക്ക് താഴെ കൂടെ നമ്മൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. ആ താഴെ കൂടെ വണ്ടി പോകുന്നിടത്തേക്ക് നമ്മൾ പോകുന്നത്. അത് ചെന്നിറങ്ങുന്നുണ്ട്. അതാന്ന് തോന്നുന്നു. എന്നിട്ട് അങ്ങ് കാണുന്നുണ്ട്. അത് bodimettu വലിയ സിറ്റിയാണോ എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്. കണ്ടത്തരാ പറയുന്നെങ്കിൽ ക്ഷമിക്കുക. കാരണം ഇഷ്ടംപോലെ ബിൽഡിങ് കാണാം. പിന്നെ ഈ മൊത്തം ഈ കൊടുമുടി പോലുള്ള സ്ഥലങ്ങൾ ഇവിടെ മുഴുവൻ. ഓ എന്നിട്ട് അങ്ങ് കാണുന്ന ബിൽഡിങ്സ് ഈ എന്തായാലും ബോഡിമെട്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അല്ല അങ്ങോട്ടേക്ക് പോവാ. എന്തായാലും സെറ്റപ്പായിട്ടുണ്ട് കേട്ടോ. ഈ എനിക്കിവിടുന്ന് ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പഠിത്തം ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. കുറേ ശ്രമിച്ച് പഠിക്കാൻ സ്കൂളൊക്കെ പഠിക്കുമ്പോൾ എവിടുന്ന് വളരെ വൈകി ആണ് ഇതൊക്കെ വരുന്നത്. അപ്പോഴത്തേക്ക് സകലതും പോയി. ഒരു തരത്തിലുള്ള അവസരങ്ങളും ഇല്ലെന്നുള്ളതാണ്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ചെയ്തു പോകുന്നു. പലർക്കും ഇത് കാണുമ്പോൾ ഓക്കാനും വരും. പിന്നെ ഞാൻ പിന്നെ ഒന്നും മൈൻഡ് ചെയ്യാറില്ല. മരം മുറിച്ച് വെച്ചേക്കുന്ന പോലെ പാറക്കെട്ടൊക്കെ കടന്ന് നിൽക്കുന്നുണ്ടോ? ഓഹ്, ഒന്നും താഴെ വീഴാതെ എന്നും അവിടെ തന്നെ നിൽക്കട്ടെ. ഒരു വല്ലാത്തൊരു അന്തരീക്ഷമായി പോട്ടോ. അതായത് നല്ലതാണെന്ന് വെച്ചാൽ നല്ലതുവാ, കൂളൊക്കെയാണ്, ക്ലൈമറ്റൊക്കെ നല്ല തണുപ്പുണ്ട് ഒക്കെയാണ്. പക്ഷേ എന്താണോ ഈ ലൈറ്റിങ്ങിൻ്റെ പ്രത്യേകത ഉണ്ടാണെന്ന് അറിയത്തില്ല. കുറേ ഭാഗത്ത് പച്ചപ്പുണ്ട്, പക്ഷെ ആ ഈ മൗണ്ടൻ പീക്ക് കാണുന്ന ഒന്നും നമുക്കൊരു ഒരു തരത്തിലും വ്യൂ വരുന്നില്ല. അതൊരു ചാര കളറിൽ കിടക്കുക, ആ ഭംഗി ഫീൽ ചെയ്യുന്നേ ഇല്ല. എനിക്കതിനെക്കുറിച്ച് സാങ്കേതികമായി അറിയില്ല. ഓ നോക്കി. പക്ഷേ ഈ സ്ഥലം കണ്ടറിയാം, നമ്മളൊരു മഴ പെയ്യുന്ന ദിവസം വന്ന എന്തോ സ്ഥലമായിരിക്കും ഇത്. എന്തായാലും ആദ്യമായിട്ട് വന്ന വഴി ഈ വഴി വന്നു. സൂപ്പർ. നോക്കി എൻ്റെ പൊന്നേ, ഇവിടെ ഇങ്ങനെ മലന്ന് കിടക്കണം. ആഹാ, നോക്കണ്ട ഏട്ടാ, സ്വല്പം പിരിയിളകിയിരിക്കുക, നോക്കണ്ട, വണ്ടി നേരെ വിട്ടു. നോക്കി, സൂര്യൻ ഇങ്ങനെ കത്തി അമരുന്നു, എനിക്ക് വട്ടാകുന്നു. എന്തായാലും ഞാൻ അടുത്ത കാലത്തേക്ക് വന്ന സ്ഥലങ്ങളിൽ അതിഭീകര സൗന്ദര്യമുള്ള സ്ഥലം, അതായത് വന്യമായ വല്ലാത്തൊരു ഇത്. ഇതൊരു അന്യായ വരവായി പോയി. ഇതിനെ ഉടനെ തന്നെ ഒന്നുകൂടെ വരണം. പറ്റുവാണെ ആരെങ്കിലും ഒന്ന് രണ്ട് പേരുടെ കൂടെ വേണം. എൻ്റെ ദൈവമേ, ഈശ്വരന്മാരേ. ഓ നോക്കിയാ, സൂര്യപ്രകാശം വരുമ്പോഴത്തെ ആ ലൈറ്റിംഗ് ഉണ്ട്.
ഇഷ്ടം പോലെ തെങ്ങ് കൃഷി ഇഷ്ടം പോലെ. ഓ, താഴെ എത്താറായെന്ന് തോന്നുന്നു. അങ്ങാണ് ആ വലിയ ബിൽഡിങ്സ് എല്ലാം കാണുന്നത്. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലെ തേനി ജില്ലയിലുള്ള ബോഡിനായക്കന്നൂരിലെ കുരങ്ങണി ഹിൽസിലേക്കാണ്. അവിടെയാണ് ആ ചേട്ടൻ പറഞ്ഞ നല്ലൊരു കാടുണ്ടെന്നൊക്കെ പറഞ്ഞ കുരങ്ങണി കാട്. ഈ കാട്ടിൽ വെച്ചാണ് രണ്ടായിരത്തി പതിനെട്ടില് തമിഴ്നാട്ടിൽ നിന്നുള്ള മുപ്പത്തിയൊൻപത് പേരടങ്ങുന്ന ട്രെക്കിംഗ് ഗ്രൂപ്പ് വന്ന് ചെന്നൈ ട്രെക്കിംഗ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ അവർ ട്രെക്കിങ്ങിന് വന്ന് അബദ്ധത്തിൽ കാട്ടുതീയിൽ അകപ്പെട്ട് ഇരുപത്തിമൂന്ന് പേരാണ് മരിച്ചത്. ബാക്കിയുള്ള രക്ഷപ്പെട്ടു. അവരെന്തായി, അവരുടെ അവസ്ഥ എന്താണെന്ന് എനിക്ക് ദൈവം കാക്കട്ടെ. അതിനുശേഷം ട്രെക്കിംഗ് ട്രെയിൽസ് എല്ലാം ക്ലോസ് ചെയ്തിരിക്കുക തമിഴ്നാട്ടിലെ എല്ലാ ട്രെക്കിംഗ് സ്ഥലങ്ങളിലും. ഇപ്പം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ മറ്റേ റീ ഓപ്പൺ ചെയ്തിട്ടാണ് അറിവ്. എനിക്കറിയില്ല എത്രയാണെന്ന് കൺഫേം ആയിട്ടില്ല, എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ വലിയൊരു ദുരന്തം നടന്ന ഏരിയയിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം പത്ത് പതിനൊന്ന് കിലോമീറ്റർ ഉണ്ടെന്നാണ് ആ പുള്ളി പറഞ്ഞ മുമ്പേ. ഇത് എത്ര കണ്ടാലും മതി വരത്തില്ല കേട്ടോ. നമ്മളിങ്ങനെ ഇത് നോക്കി നോക്കി നമ്മുടെ കൂടെ ഉണ്ട്. എത്ര നേരമായി ഇത് തുടങ്ങിയിട്ട് വല്ലാത്തൊരു വൈബായി പോയി കേട്ടോ. സ്വല്പം മഴയും ആ ഒരു കോടയും ഒക്കെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അന്യായമായി പോനെ. ഒരു തിരക്കൂടെന്നുള്ളതാണ് അതിനെ ഏറ്റവും എനിക്ക് സമാധാനം കൂട്ടിത്തരുന്നത്. യാതൊരു വിധത്തിലുള്ള ട്രാഫിക്കും ഇല്ല, റഷും ആരും ഇല്ല. കുറേ ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചേട്ടന്മാർ പറഞ്ഞ പോലെ തന്നെ ഒരു റൗണ്ടാണ് പോലെ കണ്ടു. ലെഫ്റ്റിലേക്ക് ഉള്ള ചോദിച്ചപ്പം കുരങ്ങണിക്ക് ഇങ്ങോട്ടാന്ന് പറഞ്ഞു. അത് ശരിക്കും ഒരു ഗ്രാമപ്രദേശമായി പെട്ടെന്ന് കേട്ടോ. കംപ്ലീറ്റ് സെറ്റപ്പ് മാറി. നമ്മൾ താഴെ വന്നു കേട്ടോ, ഏറ്റവും താഴെ എത്തി. എന്നിട്ട് മെയിൻ റോഡിൽ നിന്ന് പോ നേരെ പോകാതെ അത് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാ. ഇവിടുന്ന് പത്ത് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു കുരങ്ങണിക്ക്. അത് കാടാന്നാണ് പറഞ്ഞത്. അപ്പം കാട്ടുപോത്തിനെയൊക്കെ ഭാഗ്യമുണ്ടേ കാണാം. ഇനിയിപ്പം എന്തൊരു ഇതാന്ന് നോക്കിയാൽ നാട്ടിൻപുറം കുഞ്ഞു കുഞ്ഞു വീടുകളും ഇത് രസമല്ല. എനിക്ക് ഏറ്റവും ഇതാണ് നമ്മൾ ഈ നാടൻ കോഴികൾ, നാടൻ പിടക്കോഴികളെ കഴുത്തെ പൊഴുതാത്ത ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ വീടുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതൊക്കെ പക്ഷേ ഇവിടെ ഞാൻ പലയിടത്തും കണ്ടു കേട്ടോ. ഇഷ്ടം പോലെ സാധാരണ കോഴികൾ ദേ നിൽക്കുന്നു. അടിപൊളി, നമുക്ക് ശരിക്കും അടിപൊളിയാട്ടോ ഇവിടെയൊക്കെ. മരങ്ങളാണ് പൂർണ്ണ വളർച്ച എത്തി, പക്ഷെ പൊക്കമില്ല. അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ കാട് ചിന്നാറിലൊക്കെ ചെന്നാൽ ഇതൊക്കെ തന്നെയാണ്. ചിന്നാറിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും കാടുകൾക്ക് ഇതേ പ്രത്യേകതയാണ്. നമ്മൾ വീണ്ടും നമ്മളെ നോക്കി ചിരിച്ച് ആ പീക്കിൻ്റെ അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്, വേറെ വഴി കൂടെ ആന്നേ ഉള്ളൂ. ആഹാ, കാനന ഭംഗി, കാനന ഭംഗി, കാനന ഭംഗി, കാനന ഭംഗി. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ചെക്ക് പോസ്റ്റിൽ പത്ത് രൂപ കൊടുക്കണം നമ്മൾ. ഇവിടുന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ അങ്ങോട്ട്. പക്ഷെ അവിടെ കൊണ്ട് റോഡ് ക്ലോസ് ആവുക. കുരങ്ങണി ആ പോയി നോക്കാം എന്തായാലും. അപ്പം പുള്ളി പ്രത്യേകം പറഞ്ഞു തിരിച്ചു വരുമ്പോൾ സൂക്ഷിച്ചു പോകണം, കാട്ടുപോത്തിറങ്ങുമെന്ന്. അത് അവിടുത്തെ അവരങ്ങനെ തന്നെ പറഞ്ഞു, ഉറപ്പായിട്ടും സാധനം കാണുമെന്ന്. കണ്ടാൽ മതിയായിരുന്നു. ആ ചെറിയൊരു ടൗൺ, അല്ല ടൗൺ ഒന്നും പറയാനില്ല കേട്ടോ. ഒരു കുഞ്ഞ് രണ്ട് മൂന്ന് വീ കുറച്ച് വീടുകളും കടയൊന്നും കാണുന്നില്ല. ചേടാ എന്നാ ലൈഫ് അവരെയൊക്കെ അല്ലേ, എൻ്റെ കൊച്ചു പിള്ളേർ.
ആ കുരങ്ങണി, അപ്പം കുരങ്ങണിയായി. കുരങ്ങണി ഒരു കുഞ്ഞ് പള്ളി, ഒരു ചേച്ചി, കുറച്ച് വീടുകൾ, അതാണ്ട് ഒരു R C three ninety. Oh my god, what kind of a card is this? ഇപ്പം വന്ന വഴിയാണോ കാട്? കുരങ്ങണി കാടിനകത്തെ കാട് ഗ്രാമമോ? അപ്പം അങ്ങനെ ആയിരിക്കും മിക്കവാറും. ഇവിടെ കൊണ്ട് കഴിഞ്ഞോ? എൻ്റെ ദൈവമേ, എന്നതൊക്കെയാണ് സംഭവിക്കുന്നത്, എനിക്ക് ഒരു പിടുത്തവുമില്ല. ഇനി നമുക്ക് ഇടത്തൊന്ന് പോയി നോക്കാം. ഇതിനി എങ്ങോട്ടാണോ പോകുന്നത്? അതും ഇവിടം കൊണ്ട് കഴിഞ്ഞോ? എല്ലാമേ ഇവിടം കൊണ്ട് കഴിഞ്ഞു. ചേട്ടാ ഇങ്ങോട്ട് പോകാമോ?
எங்கே போய்?
ചുമ്മാ പോവാ. പോ.
சும்மா போ.
കാടുണ്ടോ? കാടുണ്ടോ? കാട് ഇല്ല.
காடு இல்லை, அது மேலே ஒரு வியூ பாயிண்ட் உண்டு.
വ്യൂ പോയിന്റ് ഉണ്ടോ?
தார் ரோடு முடியும் வரையும் போ.
Okay okay. രണ്ട് കിലോമീറ്റർ ചെല്ലുമ്പോൾ ഒരു വ്യൂ പോയിന്റ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കുരങ്ങണി എന്നുള്ളത് ഒരു കാട്ട് ഗ്രാമമാണ് എന്ന് പറയാം. വരുന്ന വഴിയൊക്കെയാണ് നമ്മൾ കണ്ട് ആസ്വദിച്ച് വരിക. അത് തന്നെ. അങ്ങനെ ഒരു കാട്, കാട് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടപ്പെടും. ഇവിടെയൊക്കെ വന്നിട്ടൊന്ന് ഇറങ്ങാതെ പോകുന്നത് എങ്ങനെ? എനിക്ക് എന്തൊരു നിശബ്ദത നോക്കി. മണി അഞ്ചര. കിളികളുടെ സൗണ്ടും ഒക്കെ ഉണ്ട്. അങ്ങ് കുറച്ച് വന്ന വഴിക്കുള്ള വീടാണ് കാണുന്നത്. ഉണ്ട്, അവിടെയും കുറേ വീടുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് പുള്ളിനെ വിട്ടില്ല. അവസാനം പുള്ള കുഴപ്പമില്ല, ഫോറസ്റ്റ് ഏരിയ ആണ്, അനുവാദം എന്ന് പുള്ളി പറഞ്ഞു. നമ്മളത് അനുസരിക്കാൻ പറ്റത്തുള്ളൂ. ഉണ്ട് three layers of mountain peaks, one two three, പിന്നെ അവിടെ ഫോർ ഫൈവ്. ഒന്നെൻ്റെ തന്നെ പല ഇതാന്നല്ലേ. അതേ നടക്കുന്ന പാത്തിരിക്കുന്നു. അതിനപ്പുറം കേരളം. നമ്മൾ അവിടുന്ന് അതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളത് ആ സൈഡിൽ കൂടെ വന്നത്. ഇങ്ങനെ അന്തരീക്ഷത്തിലേക്ക് വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ അങ്ങ് കൊതി ഇങ്ങനെയുള്ള സ്ഥലത്തെങ്കിലും വന്നിരിക്കാനും അവിടെ നമ്മൾ ഓരോന്നങ്ങ് കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴെല്ലാം ഓർത്ത് ഇങ്ങനെ ഇരിക്കും. ആ കാട്ടിലൂടെ വരുന്ന വഴി കണ്ട ഇഷ്ടംപോലെ തെങ്ങ, ഇഷ്ടം പോലെ തെങ്ങ്. പക്ഷെ ഇവിടെ ഒന്നും വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ ആ മൗണ്ടനൊക്കെ കാണുകയും ചെയ്യാം. അവിടെ എല്ലാം കാടാ. ആ എന്താണെന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഇഷ്ടം പോലെ തെങ്ങുണ്ട് ഇവിടെ എല്ലാം, ഇടത്തെ സൈഡ് മൊത്തം. അപ്പോൾ ഇനിയും നമ്മൾ പോകുമ്പോൾ വഴിയിൽ ആനയുണ്ടോ എന്ന് നോക്കി വേണം പോകാൻ. കാട്ടുപോത്തിനെ നോക്കിയിരുന്ന് ഒരെണ്ണത്തിനെ പോലും കണ്ടില്ല. ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് ആന ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ അല്ല, കുറേ അങ്ങ് ചെല്ലണം. അപ്പം ഈ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. മറ്റൊരു യാത്രയും അതിൻ്റെ ഒരു വീഡിയോയും വരുന്നവരെ എല്ലാവർക്കും ബൈ.